കുരിശ് ധരിക്കുന്നു, പൂണൂല് ധരിക്കുന്നു, ചന്ദനക്കുറി ഇടുന്നു. ഇതൊക്കെ ഓരോ മതത്തിൻ്റെ വിശ്വാസമാണ്. ഒരു കുട്ടിയോട് ചന്ദനക്കുറി പ്രദർശിപ്പിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ എന്തൊരു കോലാഹലമുണ്ടാകും ഇവിടെ. ഒരു മുസ്ലിം സ്കൂളാണെന്നിരിക്കട്ടെ, ഒരു എയ്ഡഡ് മുസ്ലിം സ്കൂൾ അല്ലെങ്കിൽ ഒരു അൺഎയ്ഡഡ് മുസ്ലിം സ്കൂൾ, അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം സംഘടനയാണ്. അവിടെ ഒരു അമുസ്ലിം കുട്ടി, ഒരു ബ്രാഹ്മണ കുട്ടി പൂണൂലിട്ട് വന്നു, അതല്ലെങ്കിൽ ഒരു അമുസ്ലിം കുട്ടി ചന്ദനക്കുറിയിട്ട് വന്നു. ഇതിവിടെ പറ്റില്ലെന്ന് പറയാൻ എന്ത് നിയമമാണ് നമ്മുടെ കയ്യിലുള്ളത്? ഒരിക്കലും പറ്റില്ലല്ലോ. ഈ സ്കൂളിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് എല്ലാവരും ഒരേ വേഷത്തിലാകണമെന്ന് പറയാൻ പറ്റുമോ? സ്കൂളിൽ ഒരു ഡ്രസ് കോഡ് വെച്ചാൽ ആ കളറിലുള്ള ഡ്രസ് കോഡ് ഇന്ന രീതിയിൽ നിങ്ങൾ ധരിക്കണം എന്ന് പറയാമെന്നല്ലാതെ മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ തലയിൽ തട്ടമിടുക എന്ന കർമ്മം ചെയ്യരുത് എന്ന് പറയാൻ, അല്ലെങ്കിൽ ഇവിടെ നിസ്കരിക്കാൻ പാടില്ലെന്ന് പറയാൻ, ഒരുപക്ഷെ സ്കൂളിൻ്റെ ക്ലാസ് നിസ്കരിക്കരുത് എന്ന് അവർക്ക് പറയാം. ആ കുട്ടി തീരെ നിസ്കരിക്കരുതെന്ന് പറയാൻ പറ്റുമോ? ആ കുട്ടി സൗകര്യമുള്ള സ്ഥലത്ത് പോയി നിസ്കരിച്ചോ, അവൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമല്ലേ? ദൈവപ്രാർത്ഥനയെ തടയാൻ പറ്റുമോ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് ചർച്ച ചെയ്യുക. എത്രയോ മുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ തട്ടമിടാത്ത മുസ്ലിം കുട്ടികൾ വരുന്നുണ്ട്. ആ കുട്ടികളോട് നമ്മൾ തട്ടമിടാൻ നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അവർക്ക് തട്ടമിടേണ്ട ആവശ്യമില്ല. അവരെ നിർബന്ധിക്കാനും ഇസ്ലാമിൽ യാതൊരു വകുപ്പുമില്ല. അങ്ങനെ നിർബന്ധിച്ചതുകൊണ്ടൊരു പ്രയോജനവും കിട്ടുന്നില്ല. എന്നാൽ മുസ്ലിം കുട്ടികൾ തട്ടമിടുന്നവരിടട്ടെ, ഇടാത്തവർ ഇടാതിരിക്കട്ടെ, യൂണിഫോമിൻ്റെ കളറായിരിക്കണം തട്ടമെന്ന് പറയാമെന്നല്ലാതെ തട്ടമിട്ട ഒരു സ്കൂൾ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആ തട്ടമിട്ടുകൊണ്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുകയാണ് തട്ടമിട്ട് വരാൻ പാടില്ല. ഈ വിരോധാഭാസത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ഈ ഭരണഘടനാദത്തമായ അവകാശത്തെ ഹനിക്കുന്നതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഒരിക്കലും ഇതൊരു വർഗീയ വിഷയമാക്കി കേരളത്തിൽ നിലനിൽക്കുന്ന സൗഹൃദം തകരാൻ ഇടയാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയും അഭ്യർത്ഥനയുമാണ് ഈ സന്ദർഭത്തിൽ പൊതുസമൂഹത്തോട് നൽകാനുള്ളത്.
ഇത് പിന്നെ കുട്ടിക്കിപ്പോൾ ആ സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ച വിഷയം.
അതെ,
അതിലെന്താണ് ഒരു പരിഹാരം? അല്ലെങ്കിൽ
അത് ആ രക്ഷിതാവ് തീരുമാനിക്കേണ്ടതാണ്. കാരണം ആ രക്ഷിതാവിന് കോടതിയിൽ പോകാൻ അർഹതയുണ്ട്. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് ഇടപെടാൻ അവസരമുണ്ട്. ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ട്. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭരണഘടനാ വിരുദ്ധമായൊരു തീരുമാനമാണ് അവരെടുത്തിട്ടുള്ളത് എന്ന് DD വരെ കൃത്യമായി പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആ സ്കൂൾ അധികൃതർ ചെയ്ത് തെറ്റാണെന്നാണ്. DD ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഗവൺമെൻറ്റിന് കൊടുക്കുന്ന റിപ്പോർട്ട് നടപ്പാക്കാൻ ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ആ സ്കൂൾ അധികൃതർക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ NOC ലഭിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ അംഗീകാരം ലഭിച്ചുകൊണ്ടോ നടക്കുന്നൊരു സ്കൂളിൽ ഇന്നത് ചെയ്യണം എന്ന് നിർദ്ദേശിക്കാൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. അതും ഭരണഘടനയ്ക്ക് അനുകൂലമായൊരു കാര്യമാണ് അവിടെ ചെയ്യാൻ പറയുന്നത്. അത് ഗവൺമെൻറ് നിർദ്ദേശിക്കണം, ആ സ്കൂൾ ആ കുട്ടിയെ പുറത്താക്കാൻ പാടില്ല, ആ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കണമെന്ന് മന്ത്രി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കർശനമായി ആ മാനേജ്മെൻറ്റിനോട് പറഞ്ഞ് നടപ്പാക്കാനാണ് മന്ത്രി ശ്രമിക്കേണ്ടത്. ആ മാനേജ്മെൻ്റ് ആണെങ്കിലോ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി ഇതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. ആരുടെയെങ്കിലും ഇത്തരം വർഗീയമായ പ്രചരണങ്ങളിൽ വീണു പോവുകയോ തെറ്റായ തീരുമാനമെടുക്കുകയോ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. കാരണം ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവും ഒക്കെ വളരെ നല്ല രീതിയിൽ സൗഹൃദത്തോടെ പോകുന്ന ഒരു അന്തരീക്ഷമാണ്.
എല്ലാ മതവിഭാഗങ്ങളും ജീവിക്കുന്ന കേരളത്തിലുള്ളത്. ഇതൊരു മുസ്ലിം കുട്ടിയോടുള്ള വിവേചനപരമായ മതപരമായ വിവേചനമായി ചിത്രീകരിക്കുന്നതിന് പകരം ഒരു വിദ്യാഭ്യാസ അവകാശ ലംഘനമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഇത് കുട്ടിയെ പുറത്താക്കാൻ പാടില്ല എന്ന നിർദ്ദേശത്തിനപ്പുറം ആ രക്ഷകർത്താവ് ആ കുട്ടിയെ അവിടെ ഇനി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയുന്നൊരു ചോദ്യമാണ് മന്ത്രി ഉന്നയിക്കുന്നത്.
ആ കുട്ടിയെ പഠിപ്പിക്കാൻ രക്ഷിതാവിന് താല്പര്യമില്ലെങ്കിൽ അത് അയാളുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. അതിൽ പിന്നെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പോൾ കാരണം മുസ്ലിം കുട്ടികൾ തന്നെ ഒരുപാട് കുട്ടികൾ തട്ടമിടാതെ പഠിക്കുന്നുണ്ട്. ഇതിലൊക്കെ മുസ്ലിം സമുദായം അവരുടേതായ മതച്ചിട്ട പാലിക്കാനുള്ള അവരുടെ ബാധ്യത നിറവേറ്റുകയാണ് വേണ്ടത്. ആ രക്ഷിതാവ് പറയുന്നു എൻ്റെ കുട്ടിയോടെ പഠിപ്പിക്കേണ്ട. അപ്പോൾ നമ്മൾ പൊതുസമൂഹം കയറിയിട്ട് അല്ലെങ്കിൽ മതസംഘടനകൾ കയറിയിട്ട് അവിടെ തന്നെ പഠിപ്പിക്കണം എന്നൊന്നും പറയാൻ പാടില്ല. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. അദ്ദേഹത്തിൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കണ്ട എന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കണ്ട.
ഈ വിഷയത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മതപരമായ വിഷയം ഇതിനകത്തുണ്ട്, ഭരണഘടനാപരമായ വിഷയമുണ്ട്, നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയത്തിൽ പക്ഷേ വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ കുട്ടിയോടൊപ്പം രക്ഷകർത്താവിനൊപ്പം നിന്ന നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്.
യെസ്,
അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ സമസ്തയെ?
വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞുവെങ്കിലും ആദ്യം പറഞ്ഞ ആ ഒരു കർശനമായ നിർദ്ദേശമല്ല പിന്നീട് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ആദ്യം അദ്ദേഹം വളരെ കർശനമായി പറഞ്ഞു, പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് അല്പം പുറകോട്ട് പോയോ എന്നൊരു സന്ദേഹമുണ്ട്. എങ്കിലും അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. അതനുസരിച്ച് ആ സ്കൂളിനെ കൊണ്ട് നടപ്പാക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയാൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ ശക്തമായ പിൻബലവും നിർദ്ദേശവും ഗവൺമെൻറ്റിൻ്റെ പിൻബലവും ഉണ്ടെങ്കിൽ രക്ഷിതാവ് സ്വാഭാവികമായും ആ കുട്ടിയോടെ പഠിപ്പിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ലഭ്യമാകാത്തത് കൊണ്ടാണ്, അത് നടപ്പാക്കാൻ കൃത്യമായ നിർദ്ദേശം സ്കൂളിലേക്ക് ചെല്ലാത്തത് കൊണ്ടാണ് ഈ രക്ഷിതാവിന് അങ്ങനെ തീരുമാനമെടുക്കേണ്ടത് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ നല്ലൊരു വാചകമാണ് പറഞ്ഞത്, എൻ്റെ ഒരു കുട്ടിയെ കൊണ്ട് അതൊരു ചർച്ചയാക്കി സമൂഹത്തിലൊരു വിഭാഗീയത ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇത്രയും ഒരു വിവാദമായ പശ്ചാത്തലത്തിൽ എൻ്റെ കുട്ടിക്ക് കുറേ മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് പനി പോലും ബാധിച്ചിട്ടുണ്ട്. സന്ദർശകർ വീട്ടിലേക്ക് വരികയാണ്, വാർത്താമാധ്യമങ്ങൾ പിന്തുടരുകയാണ് എന്നൊക്കെ ഒരു പഠിക്കുന്ന കുട്ടിയുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലുള്ള ചില അപകടകരമായ അവസ്ഥയിലേക്ക് ഇത് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പിൻവാങ്ങുകയാണ് ശരിക്കും ചെയ്തത്.
ഈ സമസ്തയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെ അംഗവും അതിലൊരു അംഗമാണ്. സമസ്തയിൽ നിലനിൽക്കുന്ന പ്രശ്നം ഈ നയപരമായ പ്രശ്നമാണോ അതോ ആശയപരമായ പ്രശ്നമാണോ അവിടെ പരിഹരിക്കാനുള്ളത്?
സമസ്തയിലെ പ്രശ്നവും പള്ളുരുത്തി പ്രശ്നവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടും രണ്ടാണ്. സമസ്തയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേകമായി സമസ്ത നേരത്തെ തീരുമാനങ്ങൾ എടുക്കുകയും സമിതി രൂപീകരിക്കുകയും ഇപ്പോൾ അതിൻ്റെ അന്തിമഘട്ടത്തിൽ ഒരു 9 അംഗ സമിതിയെ പ്രത്യേകമായി സമസ്തയുടെ ഉന്നത നേതാക്കൾ ചേർന്നുകൊണ്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമിതി യോഗം ചേർന്ന് ഉസ്താദുമാരുടെയും തങ്ങളുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം വിഷയങ്ങൾ, ഇതുവരെ പഠിച്ച വിഷയങ്ങൾ സമ്പൂർണ്ണമായി പരിഹരിക്കാനുള്ള ത്വരിതഗതിയുള്ള പ്രവർത്തനം നടത്തും. അത് വിജയിക്കും. ഒരുമിച്ച് പോകണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഉള്ളത്. അതിനിടയ്ക്ക് വിള്ളലുകൾ ഉണ്ടാക്കാൻ ആരും ശ്രമിക്കാതിരുന്നാൽ മതി എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.